കരയും മനസ്സിൻ കഥനം തിങ്ങി കരയും മാനവരിൽ മുറിവിൽ വീങ്ങും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 22-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അനന്തരം ചിലർ കുരുടനും ഊമനുമായ ഒരു ഭൂതഗ്രസ്തനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഊമൻ സംസാരിക്കുകയും കാണുകയും ചെയ്യുവാൻ തക്കവണ്ണം അവൻ അവനെ സൗഖ്യമാക്കി. കുരുടനും ഊമനുമായിരിക്കുന്ന അവസ്ഥ എത്രയോ ദുഃഖജനകമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവൻ പൂർണ്ണമായും നല്ലവനായിരുന്നു. എന്നാൽ മനുഷ്യൻ്റെ പാപം കാരണം മനുഷ്യൻ്റെ എല്ലാ മേഖലകളിലും തെറ്റുകൾ സംഭവിച്ചു. ഇന്ന് സർവ്വമാനവരാശിയും ആത്മീകമായി കുരുടന്മാരാണ്. ദൈവത്തിൻ്റെ വെളിച്ചം കാണുവാൻ കഴിയുന്നില്ല. മനുഷ്യന് ദൈവം മുമ്പാകെ ഒന്നും മറയ്ക്കുവാൻ കഴിയില്ല. മനുഷ്യനെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചു. സർവരുടെയും പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപമോചനം സാധ്യമാക്കി തീർത്തു. അവർ നിത്യജീവനെ അവകാശമാക്കും. അവർ ആത്മീയ അന്ധതയിൽ നിന്നും വിടുതൽ പ്രാപിക്കും. ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായിത്തീരും. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.